കോൺഗ്രസുകാരുടെ തട്ടിപ്പും മാധ്യമങ്ങളുടെ മൂടിവെപ്പും തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. പ്രസ്തുത കാര്യത്തിൽ മാധ്യമങ്ങൾ പരസ്പരം ഒരു മത്സരമുണ്ടെങ്കിലും അക്കാര്യത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് മനോരമയാണ്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഇരയായിരിക്കുന്നത് മനോരമയിൽ പതിറ്റാണ്ടുകളോളം ജോലി ചെയ്ത പ്രാദേശിക ലേഖകനാണ്. കോൺഗ്രസ് സഹയാത്രികനായിരുന്ന ഈ വ്യക്തി കോൺഗ്രസ് ഭരിക്കുന്ന സഹകരണ സംഘത്തിൽ സ്വത്ത് വിറ്റുകിട്ടിയ ഒന്നേ പോയിന്റ് ആറ് കോടി രൂപ നിക്ഷേപിച്ചു. ആ കാശ് തിരികെ കിട്ടുന്നില്ല. അതിൽ മനം നൊന്തുള്ള ആത്മഹത്യ. പക്ഷേ ഈ ആത്മഹത്യ ആദ്യത്തേതാണോ? അല്ല, തുടർച്ചയായ രണ്ടാമത്തെ ആത്മഹത്യയാണിത്. കോൺഗ്രസ് നടത്തിയ കാട്ടുകൊള്ളയുടെ ആദ്യത്തെ ഇര ഇതേ സംഘത്തിന്റെ പ്രസിഡന്റാണ്. ആലോചിച്ചു നോക്കൂ, ആ രണ്ട് വ്യക്തികളും അനുഭവിച്ച മാനസികാവസ്ഥ, ജീവനൊടുക്കാൻ തീരുമാനിച്ച മാനസിക സംഘർഷത്തിന്റെ ആഴം. കോൺഗ്രസിന്റെ കൊലപാതകങ്ങൾ ഇങ്ങനെയൊക്കെയാണ്, ആത്മഹത്യയായിട്ടേ പ്രതിധ്വനിക്കൂ. മനോരമയ്ക്ക് ഇത് വാർത്തയേ അല്ല. സഹപ്രവർത്തക ലീഗിന്റെ യൂത്ത് നേതാവിന്റെ സഹോദരൻ മയക്കുമരുന്ന് റാക്കറ്റിന്റെ കണ്ണിയാണ്, അകത്താണ്. വായനക്കാരോട് പോലും നീതി കാട്ടാത്ത അധമ മാധ്യമ പ്രവർത്തനം. മാസങ്ങൾക്ക് മുന്നേ വയനാട്ടിൽ ഡി സി സി ട്രഷററും മകനുമടക്കം ഒരു കുടുംബത്തിലെ രണ്ടു പേരാണ് ആത്മഹത്യ ചെയ്തത്. ആ കുടുംബം നീതിക്കായി കോൺഗ്രസ് നേതാക്കളുടെ കാൽക്കൽ വീണ് കേണപേക്ഷിക്കുകയാണ്. ഒരു പരിഹാരവുമില്ല. കോടികളുടെ അഴിമതിയാണ് അവിടെയും നടന്നത്. അതേ വയനാട്ടിലെ ഒരു കെ പി സി സി ഭാരവാഹി അഴിമതി കേസിൽ ജയിലിലായിരുന്നു. അന്നും ഇരുട്ടിൽ തപ്പുകയായിരുന്നു മാധ്യമങ്ങൾ ചെയ്തത്. വയനാട്ടിലെ ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ വരെ മുതലെടുത്ത് യൂത്തന്മാർ നേടിയതും ലക്ഷങ്ങളാണ്. നാടുകാണി ചുരമിറങ്ങി മലപ്പുറത്തെത്തിയാൽ ഡി സി സി ഭാരവാഹി നടത്തിയ അഴിമതി അങ്ങാടിപ്പാട്ടാണ്. മലപ്പുറത്ത് തന്നെ മുസ്ലിം ലീഗുകാരനായ ജില്ലാ പഞ്ചായത്ത് അംഗം അഴിക്കുള്ളിലാണ്. കണ്ണൂർ ജില്ലയിലെ ചെറുപുഴയിൽ ഒരു കരാറുകാരൻ ആത്മഹത്യ ചെയ്തു. കോൺഗ്രസിന് വേണ്ടി കെട്ടിടം നിർമ്മിച്ച കാശ് നൽകാത്തതിൽ മനം നൊന്താണ് അതേ കെട്ടിടത്തിന്റെ മുകളിൽ കയറി ആത്മഹത്യ ചെയ്തത്. വ്യക്തിപരമായ പ്രശ്നത്തിന് ഒരു സംരംഭകൻ ആത്മഹത്യ ചെയ്തതിനെ സംരംഭത്തിന് ലൈസൻസ് കിട്ടാൻ വൈകിയതിനാണ് ആത്മഹത്യ എന്ന കഥയുണ്ടാക്കി ആഘോഷിച്ച അതേ ജില്ലയിൽ ഏതാണ്ട് അതേ കാലയളവിലാണ് കോൺഗ്രസുകാരുടെ വിശ്വാസവഞ്ചനയിൽ ഒരു കരാറുകാരൻ ഇല്ലാതായത്. കോൺഗ്രസിന്റെ രണ്ട് എം എൽ എമാരാണ് പീഡന കേസിൽ അകത്ത്. അമേരിക്കൻ ഇംഗ്ലീഷിനെ പോലും വെല്ലുന്ന ഇംഗ്ലീഷും പറഞ്ഞ് ഇടതുപക്ഷത്തിനെതിരെ നിരന്തരം മാധ്യമങ്ങളെ കാണുന്ന പ്രിയപ്പെട്ട എം എൽ എ ഇപ്പോൾ അഴിമതി കേസിൽ പെട്ടിരിക്കുകയാണ്. അനധികൃതമായി പണിത റിസോർട്ട്, അതും കോടികൾ മുടക്കി. ഇതൊക്കെ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ഒരു വാർത്തയേ അല്ല, മനോരമയ്ക്ക് ഒട്ടുമല്ല. കടലാക്രമണ ഭീഷണിയിൽ കഴിയുന്ന കുടുംബങ്ങളെ സുരക്ഷിത മേഖലയിലേക്ക് പുനരധിവസിപ്പിക്കുന്നതിനായി എൽ ഡി എഫ് സർക്കാർ ആരംഭിച്ച പുനർഗേഹം പദ്ധതി വഴി മുട്ടത്തറയിൽ നിർമ്മിച്ച ഭവന സമുച്ചയത്തിൽ മുന്നൂറ്റി മുപ്പത്തിരണ്ട് ഫ്ളാറ്റുകൾ ഗുണഭോക്താക്കൾക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ കൈമാറിയ വാർത്ത തിരുവനന്തപുരം നഗരത്തിലിറങ്ങിയ മനോരമയ്ക്ക് പോലും ഒന്നാം പേജിലേക്ക് പരിഗണിക്കാനുള്ള വിഷയമല്ല. മലപ്പുറം ജില്ലയിലെ താനൂർ ഉണ്ണിയാലിൽ പൂർത്തീകരിച്ച പതിനാറ് ഫ്ളാറ്റുകളുടെയും താക്കോൽ കൈമാറിയിട്ടുണ്ട്. അവിടുത്തെ മനോരമയിൽ അത് വാർത്തയായോ എന്നും അറിയില്ല. ഏതെങ്കിലും ഇടതുപക്ഷക്കാരൻ അഴിമതി ചെയ്ത ആരുടെയെങ്കിലും വീടിന്റെ സൈഡിൽ കൂടി പോയാൽ മതി, പിന്നെ ബ്രേക്കിംഗ് ആയി, മുഖപ്രസംഗമായി, മാസ് ഇൻട്രോയിൽ അന്ത്യചർച്ചയായി. അതെ, എല്ലാ അർത്ഥത്തിലും നിഷ്പക്ഷ മാധ്യമ പ്രവർത്തനം.